ഹലോ ഗൈസ്, നമ്മളങ്ങനെ പുതിയൊരു ട്രിപ്പോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനാടുള്ള ആനന്ദേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആര്യനാട് സബ് രജിസ്ട്രാർ ഓഫീസിന് വലതുവശത്തുള്ള റോഡിൽ കൂടെ കഷ്ടിച്ച് രണ്ട് മൂന്ന് കിലോമീറ്റർ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന ആനന്ദേശ്വരം എന്ന് പറയുന്ന ആ ഒരു ക്ഷേത്രത്തിനടുത്തുള്ള ആ കുളിക്കടവിലോട്ട് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഈ കാണുന്ന വഴി കൂടെയാണ് നമ്മൾ പോകാനായിട്ടുള്ളത്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകത്ത് തന്നെ അവിടെ എത്തുന്നതാണ്.
നമ്മളങ്ങനെ ആ സ്പോട്ടിൽ നിൽക്കുകയാണ്. ഇനി എന്നെയും കുളിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ വണ്ടി കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വീതിയുണ്ട്, ചറക്കിലൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നോക്കി നടക്കണം കേട്ടോ. ഞാൻ എന്തായാലും വെള്ളത്തിലോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. കുറേ പേര് അവിടെ നിന്ന് കുളിക്കണൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഒരു നാണം, കുഴപ്പമില്ല. കുളിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ആഴം ഉണ്ടാവുന്ന എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചാടാൻ വേണ്ടി പോവുകയാണ്.
ഇപ്പൊ ഷോർട്സ് ആയിട്ട്.
അങ്ങനെ ഒരു റൗണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് വെയിൽ കായാനായിട്ട്. ഞാൻ എന്തായാലും വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങണം കേട്ടോ. വെള്ളം ഒന്നും ചെയ്യല്ലേ എന്റെ. അരുത് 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 പോരുത്. അയ്യോ, നീന്തിട്ടോ അവിടെ വരാ. നീന്താൻ പോവാണേ. എവിടെ ഫാമിലി വ്ളോഗാണ് കുറച്ചുകൂടെ. ഏ നമ്മളിപ്പോ ഇരിക്കുന്നത് തണ്ണീർ ബുക്കം ബണ്ടിന്റെ ബാക്കി വന്ന ബണ്ടിന്റെ പുറത്താണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയൊരു ബണ്ടാണിത്. പേപ്പാറ പേപ്പർ ഡാമിന്റെ അവശിഷ്ടങ്ങൾ കൂടി അടിഞ്ഞുണ്ടായൊരു ബണ്ടാണ്.
ഈ നെയ്യാർ ഡാമിലാണ് ഇരിക്കുന്നത്.
ഏ അതെ, നെയ്യാർ ഡാമിന്റെ ബാക്കിയാണിത്.
ഈ നെയ്യാർ ഡാമിലാണ് ഇരിക്കുന്നത്. ഇത് ഇത് നെയ്യാർ ഡാമിന്റെ ബാക്കിയാണിത്.
അതെ അതെ
നെയ്യാർ ഡാമിലുള്ള
അതെ അതെ. പേ എടാ പേപ്പാറയെന്നാണല്ലോ നെയ്യാർ ഡാം ഉണ്ടാവണം. അതിന്റെ എടാ വെള്ളം വെള്ളം രണ്ടായിട്ട് തിരിയും. ആ ഒന്നാമത്തെ തിരിയലാണിത്, രണ്ടാമത്താണ് അപ്പുറത്താ. അതാണ് സത്യം. അതാണ് ഇത്രയും ഇവിടെ ഇങ്ങനെ ഒരു നീണ്ടു കിടക്കണത്, അല്ലെങ്കിൽ വളഞ്ഞാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിന്റെ ബാക്കി നമ്മൾ അരുവിക്കര പോയി കാണാൻ പറ്റില്ലേ? അതെ അതെ, അവിടെ ജെട്ടിക്കടവ്.
ചട്ടിക്കടവ്, ചട്ടിക്കടവ്.
അത് ആ പേരുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറെ എണ്ണം പോയി കുളിച്ച് ജെട്ടി കൂട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ജെട്ടിക്കടവ് എന്ന് പറഞ്ഞത് കേട്ടാ.
അല്ല, പലരും പറയുന്നത് അത് വെള്ളപ്പൊക്കം വന്നപ്പോ തനിയെ കയറിയതാന്നാ.
ആ അതെ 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 അതെ. അപ്പൊ നമ്മള് തണ്ണീർ പൊക്കം മണ്ണിന്റെ ബാക്കി സ്ഥലത്താണ് ഇരിക്കുന്നത് കേട്ടാ.
പറഞ്ഞിട്ട് കാളയമുഴി അമ്പലത്തിൽ പോണ വഴി
ആ ബാക്കി അവൻ പറഞ്ഞു തരും. പറഞ്ഞോ,
അവിടെ വന്നിട്ട് എന്നാ വിളിക്കുക.
എവനെ വിളിച്ചാൽ എല്ലാരും പറഞ്ഞു. നമ്പർ ഞാൻ താഴെ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടാ.
ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു.
ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മീൻ ഇഷ്ടം പോലെ ഉണ്ട്. കൊത്തി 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 ഇനി കൊത്താൻ ബാക്കിയൊന്നുമില്ല സ്ഥലം. വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. നല്ല ചൂടുണ്ട്, ഭയങ്കര ചൂടാണ്. ഹോട്ട് വാട്ടർ അത് തന്നെ. ആരെങ്കിലും മൂത്രമൊഴിച്ചാണോ എനിക്ക് ഡൗട്ടുണ്ട്. ആ അതാ അതാ എവനെ എവനാണ് എനിക്ക് ഈ സ്ഥലം കാണിച്ചത് കേട്ടാ.
ആ എവൻ എന്തിനെ പറ്റിയാലും
അതെ, എന്ത് വെച്ചാലും ഈ സ്ഥലത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവനായിരിക്കും. ഈ വീഡിയോയുടെ പൂർണ്ണ ഉത്തരവാദിത്തം അവനായിരിക്കും.
ഡീറ്റെയിൽ പറഞ്ഞു തന്നത് ഇവനാണ്.
ഡീറ്റെയിൽ പറഞ്ഞത് അവനാണ്. അവനാണ് എന്നെ വിളിച്ചത്. നമ്പർ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ മതി, എല്ലാം പറഞ്ഞു തരും. ഏ ചുമ്മാ അങ്ങനെയൊന്നുമില്ല. നല്ല നല്ല പയ്യനാണ് കേട്ടാ. കല്യ എത്ര വയസ്സാടാ? ഇരുപത്. ഇരുപത്തൊന്നായിട്ട് കല്യാണം ആദ്യം ക്ഷണിച്ചോളൂ. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ.
അത് ഞാൻ കേട്ടില്ല.
ഗേൾസ് മാത്രം കോണ്ടാക്ട് ചെയ്യുക.
ആ ഗേൾസ് മാത്രം കോണ്ടാക്ട് ചെയ്യാ.
അതെ, പ്രത്യേകം അവൻ പറയാൻ പറഞ്ഞ് ഏ എനിക്ക് ചായ ഇവിടെ മാറ്റില്ലെന്ന് പറഞ്ഞ് ഇത് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ പറയണത് കേട്ടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന് ഡയറക്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി.
എനിക്ക്
എന്താ
അവിടെയും പരാതി.
ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് നീന്താനായിട്ട് പോവാണ്, കൂടെ വാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആര്യനാട് ആനന്ദേശ്വരം ചോദിച്ചു ചോദിച്ചു വന്നാൽ മതി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. It's me Siju SajikuMar signing off.